യുഡിഎഫ് കാഞ്ചിയാർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വ്യാഴാഴ്ച നടക്കും. കാഞ്ചിയാർ പള്ളിക്കവല വനിതാ സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന കൺവെൻഷൻ KPCC vice president Roy K പൗലോസ് ഉദ്ഘാടനം ചെയ്യും. കൺവെൻഷന് മുന്നോടിയായി നേതാക്കളും പ്രവർത്തകരും അണിനിരക്കുന്ന പ്രകടനവും നടക്കുമെന്ന് നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കഴിഞ്ഞ ഒരു വർഷമായി വിഷൻ 2025 പദ്ധതിക്ക് രൂപം നൽകി നിരവധി പൊതുസമ്മേളനങ്ങൾ, പ്രകടനങ്ങൾ, വിവിധ സെമിനാറുകൾ, വിമുക്ത ഭടന്മാർ, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർ എന്നിവരെ അനുമോദിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ കാഞ്ചിയാർ, സ്വരാജ്, കൽത്തൊട്ടി എന്നീ മൂന്ന് മേഖലാ സമ്മേളനങ്ങളും ഇതിനോടൊപ്പം നടന്നു. ജനപ്രിയരായ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാനും തർക്കമില്ലാതെ സീറ്റ് വിഭജനം പൂർത്തിയാക്കാനും കഴിഞ്ഞതിനാൽ പ്രചരണത്തിൽ മേൽക്കൈ നേടാൻ കഴിഞ്ഞതായും നേതാക്കൾ പറഞ്ഞു.
കാഞ്ചിയാർ ട്രൈബൽ എൽപി സ്കൂൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന വൻ പ്രകടനത്തോടെ ആരംഭിക്കുന്ന ഈ സമ്മേളനം കാഞ്ചിയാർ വനിതാ സാംസ്കാരിക നിലയത്തിലാണ് നടക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കഴിഞ്ഞ ഒരു വർഷമായി വിഷൻ 25 പദ്ധതിക്ക് രൂപം നൽകി നിരവധി പൊതുസമ്മേളനങ്ങൾ, ചർച്ചകൾ, പ്രകടനങ്ങൾ, വിവിധ സെമിനാറുകൾ, വിമുക്ത ഭടന്മാർ, വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവർ എന്നിവരെ ആദരിക്കൽ, കാഞ്ചിയാർ, സ്വരാജ്, കൽത്തൊട്ടി എന്നീ മൂന്ന് മേഖലാ സമ്മേളനങ്ങളും നടന്നു കഴിഞ്ഞു. ജനപ്രിയരായ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാനും തർക്കമില്ലാതെ സീറ്റ് വിഭജനം പൂർത്തിയാക്കി അവതരിപ്പിക്കാനും തുടക്കത്തിൽ തന്നെ കഴിഞ്ഞതിനാൽ പ്രചരണ കാര്യങ്ങൾ മേൽക്കൈ നേടാൻ യുഡിഎഫിന് കഴിഞ്ഞിട്ടുണ്ട്.
ജില്ലയിലെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സിപിഎം ബിജെപി കൂട്ടുകെട്ട് പരസ്യമായി നിലനിൽക്കുന്ന കാഞ്ചിയാർ പഞ്ചായത്തിലെ ഭരണം വൻ ഭൂരിപക്ഷത്തിൽ പിടിച്ചെടുക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. പഞ്ചായത്തിലെ 17 വാർഡുകളിലും വിജയം ഉറപ്പാണെന്നും കാഞ്ചിയാർ, കൽത്തൊട്ടി, അയ്യപ്പൻകോവിൽ എന്നീ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലും ഉപ്പുതറ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലും യുഡിഎഫ് സ്ഥാനാർത്ഥികൾ മികച്ച ലീഡ് നേടുമെന്നും നേതാക്കൾ അറിയിച്ചു. കൺവെൻഷന്റെ ഉദ്ഘാടനം KPCC vice president Roy K പൗലോസ് നിർവഹിക്കും. മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജോർജ് ജോസഫ് മാമ്പ്ര, ജോയി ഇഴക്കുന്നേൽ, സണ്ണി വെങ്ങാലൂർ, ആൽബിൻ മണ്ണഞ്ചേരി, അനീഷ് മണ്ണൂർ, സാവിയോ പള്ളിപ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു.